ഓഫാവുന്നില്ലടാ.
പൊട്ടൻ കളിക്കല ജോസ്, ഓഫ് ചെയ്യണത്.
എന്നാ ഉണ്ടാക്കണ ബുദ്ധിമാനെ, പൊട്ടൻ നിന്റെ അച്ഛൻ.
മാറ്റണ കൈ.
ഏ ഏ
ഹാർമോണിയം വായിക്കാതെ ആരെങ്കിലും ഒന്ന് ഓഫ് ചെയ്യടാ.
ഓഫാക്കാൻ പറ്റില്ലടാ.
ഓഫാക്കാൻ പറ്റണില്ലടാ. അതന്നെ ഞാനും പറഞ്ഞു, ഓഫാക്കാൻ പറ്റണില്ലെന്ന്.
എടാ ഒരു വെടി വെച്ചല്ലേ കേട്ടത്?
അയ്യോ
എടാ അയാൾ തോക്കായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും.
എന്റെ അമ്മേ, ആരടാ
ചത്തിട്ടില്ല, സൂപ്പർമാനെ വരുന്നുണ്ട്, ഓഫ് ചെയ്യണത്.
ഇത്? തിന്നല്ല എടാ കിരിക്കട, ഇപ്പൊ കിട്ടൂടാ നിനക്ക്.
പാട്ട് ഓഫ് ചെയ്യണം മൈത്താണ്ടികളെ.
എങ്ങനെയെങ്കിലും ഓഫ് ചെയ്യടാ, മരണത്തെറിയടാ വരുന്നത്.
അയ്യോ, വിളിച്ചത് നിന്നെയാ, എന്നെയും ഒന്ന് ഓഫാക്കി തന്റെ പൊന്നു പുണ്യാളാ.
ടേപ്പ് ഓഫ് ചെയ്യലല്ലേ പുണ്യാളുടെ പണി.
എടാ ജോസഫ്, നീ പൊട്ടനാണോ? പൊട്ടനായിട്ട് അഭിനയിക്കണോ?
അഭിനയിക്കണതാ.
അവന്റെ ചെലങ്ക തേങ്ങ.
അമ്മച്ചി. ഓ
അമ്മേ
ഓഫായല്ല യുവനം. ഏ ആ അതാണ്.
പോടാ പട്ടി. വണ്ടി എടുക്കടാ, ഇല്ലെങ്കിൽ ഭഗവാന്റെ വെടി കൊണ്ട് ചാവുന്നു.
പൊട്ടൻ പോടാ.
ആ പിന്നെ ബെൻസാണല്ലോ.
ഇത് അങ്ങേരുടെ വീടിന്റെ കയ്യാലക്കകത്തൂടെ തന്നെ കുത്തിക്കേറ്റണം അല്ലേ?
അത് വെളുപ്പാൻ കാലത്ത് തന്നെ വെക്കണം.
പോടെ, അല്ലാതെ നീയൊക്കെ പാട്ട് വെച്ചെന്റെ അല്ല ഒറ്റ കീറും.
ആ നീര് രാവിലെ തന്നെ കേറിണ്ട് തോന്നുന്നു. ഒടിയന്റെ മകനല്ലേ, എവിടെ എപ്പ കാണുന്നു പറയാൻ പറ്റില്ല.
ഈ വാറ്റ് ഞാൻ നിർത്തും,
നീ ഒലത്തും.
ഞാൻ ഒറ്റും.
ചോണയുണ്ടോ ഒറ്റടാ?
ചുമ്മാ അല്ല പോലീസുകാർ നാട് മുഴുവൻ തപ്പിട്ട് കാണാഞ്ഞത്. ഇതിന്റെ മേളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുവായിരുന്നല്ലേ.
ആഹാ,
ഞങ്ങളും കുറെ തപ്പി.
നീ അറിഞ്ഞോ മേലെ മനത്ത്?
ആ ആയിരം ഷോപ്പുകൾ തുറക്കുന്നുണ്ട്.
ആ.
അരെ തു ചക്കർ, അരെ തൂ ചക്കർ, അരെ തൂ ചക്കർ, അരെ തൂ ചക്കർ, അരെ തൂ ചക്കർ. നേരിൻ വീരോ നാടിൻ ശൂരോ സിരകളിലോടും ഉത്സാഹമേ. നേരിൻ വീരോ നാടിൻ ശൂരോ സിരകളിലോടും ഉത്സാഹമേ. ഈ വഴിയെ നാം ഒന്നായി കാതങ്ങൾ താണ്ടി ഇനിയും പോവുന്നു ദൂരേക്കു ഗതിവേഗം അറിയാതെ. അരെ തൂ ചക്കർ, അരെ തൂ ചക്കർ, അരെ തൂ ചക്കർ, അരെ തൂ ചക്കർ. ചാടി ഹനുമാൻ രാവണന്റെ മതിന്മേൽ, ചാടി ഹനുമാൻ രാവണന്റെ മതിന്മേൽ. എന്താണ് രാവണ സീതയെ കക്കാൻ കാരണം? നിന്നോടാര് പറഞ്ഞിട്ടോ നിന്റെ മനസ്സിൽ തോന്നിയിട്ടോ? എന്നോടാരും ചൊല്ലിയിട്ടല്ല എന്റെ മനസ്സിൽ തോന്നിയിട്ട്.
തേനുണ്ടോ പൂത്തുമ്പി ഇന്നിൻ കയ്യിൽ തരാം. പോകുമ്പോൾ ചൊല്ലാമോ കൂട്ടായി ഞാനും വരാം.
മേലെ നിൻകിനാക്കൾ പോൽ പാറാം നീളെ നീളെ പാറാകെ പലരുടെ തേരോട്ടം.
അരെ തൂ ചക്കർ, അരെ തൂ ചക്കർ.
അരേ തൂ ചക്കരേ. നേരിൻ വീരോ നാടിൻ ശൂരോ സിരകളിലോടും ഉത്സാഹമേ. നേരിൻ വീരോ നാടിൻ ശൂരോ സിരകളിലോടും ഉത്സാഹമേ. ഈ വഴിയെ നാം ഒന്നായി കാതങ്ങൾ താണ്ടി ഇനിയും പോവുന്നു ദൂരേക്കു ഗതിവേഗം അറിയാതെ.
റായുടെ ഉള്ളിക്കൂടെ റാ എഴുതിയ അത് ത ആയി. റായെ കൂട്ടി റാ എഴുതിയ അത് ന ആയി.
മോനെ,
റായുടെ ഉള്ളിക്കൂടെ റാ എഴുതിയ അത് ത ആയി.
അത് ശരിയാണല്ലോടാ. അങ്ങനെ റായെ കൂട്ടി റാ കൂട്ടി എഴുതിയാൽ
ദാ. ഉം.
നീ എന്നെ ഹഠാത് ആകർഷിച്ചു.
ഏ, ഹടാതെ ആകർഷിച്ചു. ചിട്ടിയുടെ കാശടിച്ചോ?
ഏ, ഇതാ കുഴപ്പം. വല്ല മരത്തിന്റെ മുകളിൽ ഇരുന്നാ മതിയായിരുന്നു.
എന്തേ?
അന്ന് നമ്മൾ ഓടി വന്ന രാത്രി നീ ഓർക്കാറുണ്ടോ വനജേ?
ആ, അയ്യടാ, ഈ വയസ്സാങ്കലത്തിൽ ഓടി വന്ന രാത്രി കൊച്ചിരിക്കുന്നു, ഞാനൊന്നും പറയുന്നില്ല.
എടി, പഴകും തോറും വീഞ്ഞിന്റെ വീര്യം കൂടുവാണ്. അതുപോലാണ് ഈ പ്രണയവും.
ഉഹും.
അതാണ് ഈ രാജന്റെ പോളിസി.
അച്ഛന്റെ പേര് നീറുന്നല്ലച്ചാ?
നീർ നിന്റെ തന്ത.
ആ,
അച്ഛനും മോനും കൂടെ പേര് പറഞ്ഞ് കളിക്കേ, എനിക്ക് അടുക്കളയിൽ നൂറ് കൂട്ടം പണിയുണ്ട്.
ഏ, അങ്ങനെ പോലെ അങ്ങനെ പോലെ നിക്ക് നിക്ക് നിക്ക്.
ഏ,
വെളുക്കുമ്പോ കുളിക്കുവാൻ പോകുന്ന വഴിവക്കില് വലിക്ക നിന്നവളേ വളേ
ദേവൻ
വളേ.
വേലിക്ക് നിന്നിട്ട്.
അച്ഛനൊരു കിളിക്കൂട് കണ്ടടാ മോനെ.
ഓ,
കിളിക്കൂട് കാണേ ഉള്ളൂ, കിളിയെ ഇന്ന് കിട്ടില്ല.
ഏത് കിളിയാച്ചാ?
കാക്ക.
അപ്പൊ കാക്കൊരു കിളിയാണോ?
ചില സമയങ്ങളിൽ കാക്കയും ഒരു കിളിയാകും.
ഓ, അത് ശരി. ഉം.